ഇതാണ് ഞങ്ങളിന്ന് ഫുഡ് കഴിക്കാൻ കാരണം സ്ഥലം. അടിപൊളിയാണല്ലോ. ഇതെന്താ വൈക്കോലോ? ഓ,
That that is what it means, big yellow door.
ആ ഡോറിന്റെ ഭംഗിയുണ്ടാവും കേട്ടോ, നല്ല ഷേപ്പിലാ ഡോറ്.
Yeah.
ഇത് സ്വീറ്റിയുടെയും സോഫിയയുടെയും വീടിന്റെ അടുത്തുള്ള ഒരു കഫേ ആട്ടോ. ഇവിടെ മുന്നേ സ്വീറ്റ് പപ്പനും അമ്മേനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ. ജോലി ചെയ്ത് ആദ്യമായിട്ട് ശമ്പളം കിട്ടിയപ്പോ ഇവിടെ കൊണ്ടുവന്നല്ലടാ.
അതെ.
നല്ല രസമുണ്ട് ആംബിയൻസ് കാണാൻ. എന്റെ ബാക്കിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല രസമല്ലേ കാണാൻ. പിന്നെ ഞാൻ അധികമൊന്നും പറയാത്തത് ഇവിടെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാവും, കാരണം പാട്ട് അവിടെ അത്ര ലൗഡിൽ വെച്ചിരിക്കുക. ഇത് ഒരു ബ്ലൂബെറി ചീസ് കേക്ക് ഷേക്ക്, അത് വെറൈറ്റി ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സ്വീറ്റ് കഴിച്ചു, നല്ല അടിപൊളിയാ. ബ്ലൂബെറി ചീസ് കേക്ക്
मस्त शेक.
കഴിച്ചു സൂപ്പറാ.
यार आपने पर्सनल
ഇത് പിസയാണ്, തന്തൂരി പിസയാണ് ഇത് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതെന്തായിരുന്നു കേട്ടോ, നമ്മള് ഇത് ഫ്രൈസ് അല്ല, നമ്മള് പാസ്ത അതല്ലേ, അത് അവര് ഓർഡർ ചെയ്തല്ലേ. ഇത് പാസ്ത
श्रेया
സൂപ്പർ
अच्छा ना, मजनू की टीले से मंगाते ना।
സൂപ്പർ.
അപ്പറേ നമുക്ക് ബില്ല് വന്നു കഴിഞ്ഞാൽ അതിന്റെ ബാക്കിലൊരു സ്റ്റിക്കർ ഉണ്ടായിരിക്കും. നമുക്ക് അതിനകത്ത് ഇങ്ങനെ എഴുതാം, ഏഹ് ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നൊക്കെ എഴുതാം. എന്നിട്ട് അവിടെ പോയി ഒട്ടിക്കാം. സോഫി മോളവിടെ കൊണ്ട് ഒട്ടിക്കുക. അവളെ ഫ്രണ്ടാട്ടോ, നല്ല അവളെ ഇന്റിമേറ്റ് ഫ്രണ്ടാണ് അവള്. അവളെ പേരെന്തായിരുന്നു കൂട്ടാ?
Reena.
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 Reena, nice guys. Super ഫുഡായിരുന്നു പറഞ്ഞാൽ സൂപ്പർ ഫുഡായിരുന്നു. കുറച്ച് പൈസ ഉണ്ട്, നല്ല എക്സ്പെൻസീവ് ആണ് അതിൻ്റെ ഉള്ളിൽ.
പക്ഷെ ആംബിയൻസ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ വെച്ച് നോക്കുമ്പോ നയൻറ്റീൻ പൗണ്ട് ഓൺലി.
പക്ഷേ
പക്ഷെ ഇവിടെ അതെ,
യാ ശരിയാ, പത്തൊമ്പത് പൗണ്ട് അങ്ങനെ പറഞ്ഞാൽ മതി. ഇവിടെ വരുമ്പോ അവിടുത്തെ പൗണ്ട് പറയാം, അവിടെ ചെല്ലുമ്പോ ഇവിടുത്തെ റൂപ്പീസ് പറയാ.
അത് മനസ്സിനൊരു ആശ്വാസമാണ്.
അടിപൊളിയായിരുന്നു കേട്ടോ. എന്റെ ലിപ്സിൽ ഞാൻ ബാം ഇട്ടിട്ടുണ്ട്, ബാം ലിപ്സില്.
ലിപ്സ് ആൾക്കാർ തെറ്റിദ്ധരിക്കും.
അയ്യേ,
To see you here.
अभी आंटी को
तो किसी को भी हक कर सकते हो, देख लिया मैंने तो हर कोई अपना लग रहा था ना।
ब्लश लगा रखा है।
हाँ मैं वही तो कह रही थी, गाल लाल करके आई है लंदन से लड़की हमारी। एच भी ठीक हो गया इसका।
അവരെന്താ പറഞ്ഞത് എനിക്ക് അറിയത്തില്ല, അവര് ഹിന്ദിയിലാ പറയുന്നത്.
दोनों हाथ में, दोनों पैरों से।
Reena, nice to meet you then.
I Video, nice to meet you too.
കാണാം കാണാം കാണാം.
ये ले लो प्लीज, ये वरना मैं घर ले जाऊंगी।
ये आपके लिए।
ये मेरा था,
अरे वो
ആ
ये सच में मेरा था।
हाँ, नहीं नहीं नहीं।
मुझे लगा ये आप लोगों का मुझे पकड़ने के लिए दिया है।
സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കമലാനഗറിൽ രാത്രി വന്നു കഴിഞ്ഞാൽ, I mean ഉച്ച തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതിനൊന്ന് ഫ്രൈഡേയും കൂടെ ആയതുകൊണ്ട് നല്ല ബ്ലോക്കാ. ഇവിടെ കൺട്രോൾ ചെയ്യുന്ന ഇവിടുത്തെ ലോക്കൽസ് തന്നെയാ. ഓട്ടോറിക്ഷക്കാര് ഓട്ടോറിക്ഷ ഇറങ്ങി, അതുപോലെ ഈ റിക്ഷക്കാര് ഈ റിക്ഷ ഇറങ്ങി, അവരാണ് കൺട്രോൾ ചെയ്യുക അവിടെയൊക്കെ. ഇവിടെ വണ്ടി ബാക്കിന് വരുന്നുണ്ടേ. വാ, വീണ്ടും ഒരു തുണി കടയിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ സ്വീറ്റ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ എല്ലാ പർച്ചേസും ഒരുവിധം കമലാനഗറിൽ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ സമയം ഇന്ത്യൻ ടൈം എന്ന് പറയുന്നത് എട്ട് മണിയായി. കണ്ടില്ലേ ഇവിടുത്തെ ഡെക്കറേഷൻ കണ്ട? മൊത്തം ഈ ന്യൂ ഇയറും ക്രിസ്മസിൻ്റെതായ സെലിബ്രേഷനൊക്കെ ആയിരുന്നു ഇവിടെ മൊത്തം കേട്ടോ. നല്ല ഭംഗിയല്ലേ? ഇവരൊക്കെ പോകുമ്പോൾ ഒരു പത്ത് മണിയാവും. ഇവിടുത്തെ വഴി കച്ചവടക്കാരൊക്കെ ഇവിടുന്ന് പോകുമ്പോൾ മണി പത്ത് മണിയാവും. അവിടെ കൂടെ അവിടെ ഉണ്ട് എ ടി എം ഉണ്ട്. ഞങ്ങളുടെ ക്യാഷ് ഇല്ല, അപ്പോൾ ക്യാഷ് എടുക്കാൻ വേണ്ടി എ ടി എം എന്ന് കാരണം സ്വീറ്റി സ്വീറ്റിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണാൻ പോയി. അപ്പൊ ഞാനും സോഫി മോളാണ്. അപ്പൊ ഞങ്ങള് ഇതൊക്കെ പിടിച്ച് എന്തെങ്കിലും തെണ്ടി തിരിഞ്ഞ് നടന്ന് വല്ല ഫുഡൊക്കെ കഴിച്ച് പതുക്കെ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ എയർബിൻബിലെത്തും. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എട്ട് മണിയാകുമ്പോൾ അവള് ഫ്രീ ആവുന്ന പറഞ്ഞ, അല്ല ഒമ്പത് മണിയാകുമ്പോൾ സ്വീറ്റി ഫ്രീ ആവുന്ന പറഞ്ഞിരിക്കുന്നത്. അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്, നമുക്ക് നോക്കാം.
അവിടെ അത് ഗോൽഗപ്പല്ലേ ശരിക്കും?
भैया आटे में,
എന്നാ പറയാ, പാനിപൂരിയോ?
പാനിപൂരി എല്ലാം ഗോൾഗപ്പ.
सूजी में नहीं।
ഓ
उनको पता तो है आटे में ही खा रही हूँ, सूजी में तो खाती नहीं। ऊपर मसाला जरूर है।
ഇങ്ങനെ തരാം അല്ലേ?
ഇങ്ങനെ എല്ലാവർക്കും ടേൺസ് വരും.
ഓ
കഴിക്ക.
നീ കഴിക്കേ.
എത്ര നാള് കഴിഞ്ഞിട്ടാ?
അതെ അതെ, കഴിച്ചോ. സൂപ്പറല്ലേ?
ഫുള്ളായിട്ട് വേണ്ട.
ആ ഇതൊരു ഒന്നൊന്നര സാധനം മക്കളെ. ആ ബ്രെഡിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ബ്രെഡ് പക്കോട എന്ന് പറയും. അല്ല, ബ്രെഡ് പക്കോട അല്ലേ സോഫിയേട്ടാ? ബ്രെഡ് പക്കോട അല്ലടാ അത്? ഇയാൾ ഒത്തിരി നാളായിട്ടോ, ഒത്തിരി വർഷമായി ഇവിടെ ഇങ്ങനെ ബ്രെഡ് പക്കോട ഉണ്ടാക്കുന്നു. നല്ല ഫേമസാ. അപ്പൊ ആ സവോള കൂടി ഇട്ടാണ്ടല്ലേ എന്റെ ടേസ്റ്റ്. ഇതാണ് മോനെ സാധനം, ബ്രെഡ് പക്കോട എന്ന് പറഞ്ഞത്. ഇത് പറഞ്ഞ സ്വീറ്റോട് പറഞ്ഞപ്പോ സ്വീറ്റ് പറയാം, ഒരെണ്ണം പാർസൽ എനിക്ക് മേടിച്ചോളെ. എന്നാ ടേസ്റ്റാന്ന് പറയും സാധനം, അടിപൊളി സാധനം കേട്ടോ അത്. ഇതെന്താ എന്താടാ കൂട്ടാ പറഞ്ഞേ?
അമ്പതിന് ഒമ്പതെണ്ണം,
അല്ല, ഇതെന്താ സാ ഇതെന്താ സാധനം?
മുപ്പതിന്. ഇത് മൂങ് ദാലിന്റെ ഒക്കെ ചീറ്റിയാണല്ലോ.
എടുത്തോ. കണ്ടിട്ട് നമ്മുടെ ഉള്ളി ബജി പോലെയുണ്ട്. സവോളയൊക്കെ ഇടല്ലേ?
മൂങ് ദാലിന്റെ ഒക്കെ സവാളയല്ല, അത് ഇന്നലെ കഴിച്ച മൂലിയാ.
ഓ
ഹലോ, ഞങ്ങള് തട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഗോൾഗപ്പ് കഴിച്ചു, ഇനി രാം ലഡു.
ഇതാണ് ആ സാധനം.
നീ എവിടെ എത്തി?
ഓ, അങ്ങനെ കമലനഗറിന് വീട് പറയാം.
ഗൈസ്, ഏ ഇവിടെ പറയാ, ഇനി നമ്മള് വരില്ലല്ലേ? ഞങ്ങളിങ്ങനെ കമൽ നഗറിനോട് വിട പറയാണ് ഗൈസ്. ഇവിടെ കുറെ നഗറുണ്ടല്ലോ. ഞങ്ങള് ഞങ്ങള് രാവിലെ ഇറങ്ങിയത് അവിടെ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്ക് എത്തിയത് ഞങ്ങള്. അപ്പൊ കടകൾ തുറക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്താ പറയാ, ഈ കമൽ നഗർ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണ്. നല്ലൊരു ഒരു ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര തിക്കും തിരക്കും അങ്ങനത്തെ ഒരു മാർക്കറ്റാ. എനിക്ക് അങ്ങനത്തെ മാർക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു. ഇനിയിപ്പോ നാളെ ഒന്ന് രണ്ട് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനെ കാണാനുണ്ട്, അവരെ കാണണം. അവരെ കണ്ടു കഴിഞ്ഞ് പിന്നെ നാളെ പ്രത്യേകിച്ച് വേറെ അങ്ങനെ അത്രയും തിരക്ക് പിടിച്ച ദിവസങ്ങളൊന്നുമില്ല. പിന്നെ മറ്റന്നാൾ നമ്മൾ നാട്ടിലേക്ക് പോവാണല്ലോ. അപ്പോൾ സ്വീറ്റി ഫ്രണ്ട്സിൻ്റെ അവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഊബർ വിളിച്ച് പോയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ ഈ Video അവസാനിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു ഞങ്ങളുടെ സ്വീറ്റൊക്കെ ആദ്യം താമസിച്ച വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് തേഴ്സ്ഡേ ബസാർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇന്ന് തേഴ്സ്ഡേ അല്ല, ഇന്ന് ഫ്രൈഡേ ആണ്. ഇത് പല സ്ഥലങ്ങളിലും പല ദിവസങ്ങളാണ്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ ഫ്രൈഡേ ആയിരിക്കും. കണ്ടോ, ഇവിടെ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇതുപോലെ പച്ചക്കറികൾ ഇതൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ ആ ഡ്രസ്സുകളുണ്ടാവും.
ഡ്രസ്സുകളും ഉണ്ടാവും അവിടെ എല്ലാം ഫുൾ മാർക്കറ്റ്.
അപ്പോൾ ഇവിടുത്തെ ലോ ഓ ആ സ്ട്രീറ്റ് മൊത്തം അല്ലേ?
ദേ അവിടെ അപ്പുറത്തെ ഡ്രസ്സുകൾ. ആ,
അപ്പോൾ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ വന്ന് ഇതിങ്ങനെ മേടിച്ച് പോകും. നല്ല ഫ്രഷ് പച്ചക്കറികൾ, അതുപോലത്തെ ഇങ്ങനെ വീട്ടുപകരണങ്ങളും ഈ ചട്ടി അത് ഇതൊക്കെ ഉണ്ടാവും വിൽക്കാൻ. എന്താ അല്ലേ
ഇത് തണുപ്പായ കാരണം കപ്പലണ്ടിയുടെ കാര്യങ്ങളും കപ്പലണ്ടി മുട്ടായികളും ആ ഗുഡിന്റെ സാധനങ്ങളും.
ആ ഭാഗത്തല്ലേ? നിങ്ങൾ ഈ സ്ട്രീറ്റ് ശ്രദ്ധിച്ചോ? ഈ സ്ട്രീറ്റ് ഇത്ര കുഞ്ഞ് സ്ട്രീറ്റ് ആയിട്ട് അതിൻ്റെ പോകുന്ന വണ്ടികളും അതില് കച്ചവടം നടത്തുന്ന ആൾക്കാരും അതിനിടകൂടെ പോകുന്ന ഈ കാറുകളും ഒക്കെ നമുക്ക് കാണുമ്പോ പേടിയാ. കാരണം നമ്മളിപ്പോ അവിടെ നിന്ന് വന്ന കാരണം ഇതൊക്കെ കാണുമ്പോ എന്തോ പോലെ എങ്ങനെ ഇവരുമാര് ഓടിക്കണേന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. ഇവരൊക്കെ ഭയങ്കര എക്സ്പെർട്ടാണ്, നമ്മളൊക്കെ ഒന്നുമല്ല. ഇവരൊക്കെ ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ പോലെ വണ്ടി ഓടിക്കണേ.
പിന്നെ ചിലപ്പോ ഇച്ചിരി തൊടുകയൊക്കെ ചെയ്യും.
ഏ ആ പിന്നെ ഒരഞ്ഞ് ഒരഞ്ഞ് പുതിയ വണ്ടിയൊക്കെ മേടിച്ച് നമ്മള് ഷോറൂമിൽ നിന്ന് ഇറക്കി വീടെത്തുമ്പോഴേക്കും ഒരു ഉറച്ചില്ലെങ്കിൽ വണ്ടി കാണാൻ രസമില്ലെന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞേ.
പിന്നെ ചിലപ്പോ ഇച്ചിരി തൊടുകയൊക്കെ ചെയ്യും.
അടിപൊളിയാ. ഞങ്ങൾ രാത്രി ഫുഡൊന്നും പുറത്തുനിന്ന് ഞങ്ങൾ കഴിച്ചില്ല, ഞങ്ങൾ ഇവിടേക്ക് ഓർഡർ ചെയ്തു അല്ലേ?
അതെ.
അങ്ങനെ പിണ്ടി ബുർജി, എന്താ കിടന്നത്,
അല്ല, പിണ്ടിത്തോരൻ
പിണ്ട് ബുൽച്ചി ബലൂച്ചി, ഇതാണ് ഫേമസ് കടയെന്നൊക്കെ കൂട്ടാൻ പറഞ്ഞത്.
ബലൂച്ചി.
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയട്ടെ. ഇപ്പോ പിണ്ട് ബലൂച്ചി ഇത് പുതിയ അളവിനോ?
ഉം.
ആ ഇതെന്താ
അത്
ചിക്കൻ.
ധനിയ മുറുക് കറി.
ഓക്കെ, അങ്ങനത്തെ സാധനമാണ് ഇത്.
കുറച്ച് ഇരിക്കടാ. അഫ്ഗാൻ ചിക്കൻ.
ഇത് അഫ്ഗാനി ചിക്കൻ. ഇത് താലി. നീ കഴിച്ചോടാ. ഇത് താലി. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഫുഡൊക്കെ. എങ്ങനെയുണ്ട് നീ കഴിച്ചിട്ട്? സൂപ്പറാണോ? ഉം സൂപ്പറാണോടാ?
ദാൽ മഖ്നി.
ഓ ഈ സാധനമൊക്കെ ഞാൻ പ്ലേറ്റ് എടുത്തോണ്ടിട്ടോ കേട്ടോ. അവിടുന്ന് പ്ലേറ്റ് എടുക്കടാ.
അതെന്താ
പ്ലേറ്റിൽ ഇട്ട് കഴിക്കാം.
വായിൽ വെള്ളം വന്നു.
ഗൈസ്, അപ്പോൾ വരുന്ന വഴിക്കുള്ള വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഞങ്ങളിവിടെ വന്നു ഒന്ന് ഫ്രഷായി അങ്ങനെ കുറച്ച് നേരം അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങൾ പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ തോന്നി പുറത്തേക്ക് ഈ തണുപ്പത്ത് പോകണ്ടേ, അങ്ങനെ ഇവിടേക്ക് ഓർഡർ ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ Video. അപ്പോൾ നാളെ ഒരു Video ആയിട്ട് നമുക്ക്, നാളെ അല്ല, നാളെ ഞങ്ങൾ വീണ്ടും പുറത്ത് പോകുന്നുണ്ട്. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും ഒരു Video ആയിട്ട് കാണാം. Till then, tata, bye, good night. അവർ കഴിക്കണ തിരക്കില്ല. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മളങ്ങനെ വീണ്ടും മെട്രോ സ്റ്റേഷന് മുന്നോട്ടാണ് ഇൻട്രോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മെട്രോ വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇന്ന് ഇപ്പൊ എവിടേക്ക് പോണേ? ജി ടി പി നഗറിലേക്കല്ലേ?
ഞങ്ങളുടെ പഴയ വീട്ടിലേക്ക്.
ഞങ്ങളുടെ പഴയ വീട്ടിലേക്ക് ഞങ്ങൾ പോവാണ്. അവിടെ പോയിട്ട് കുറച്ച് പേരെ കാണാനുണ്ട്. ആ കാണുന്ന ആൾക്കാരുടെ വീട്ടിലൊന്നും പോയി നമ്മൾ Video എടുക്കില്ലല്ലോ, ഇല്ല.
ഇല്ല ഇല്ല.
പക്ഷെ അവിടെ പോയിട്ട് മെയിനായിട്ട് ഒരാളെ Video എടുക്കാനുണ്ട്, കാണിച്ചു തരാന്നുള്ളത്.
ഗൈസ്, നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന് നമ്മുടെ Delhi യിൽ. ഇന്ന് കഴിഞ്ഞ് പിന്നെ നാളെ നമ്മൾ തിരിച്ചു പോവാണല്ലോ നാട്ടിലോട്ട്. അപ്പൊ അതിന്റെ ചെറിയ വിഷമമുണ്ട് ഞങ്ങൾക്ക്. കാരണം Delhi ശരിക്കും ഒരാഴ്ച പോരായിരുന്നു, നമുക്കൊരു രണ്ടാഴ്ചയെങ്കിലും Delhi യിൽ വേണമായിരുന്നു. ആ എന്താ ചെയ്യാ, ഇനിയിപ്പോ അടുത്തൊരു വരവില് വീണ്ടും Delhi യിൽ ഒരു രണ്ടാഴ്ച പ്ലാൻ ചെയ്യാം. കരയണ അവിടെ ഒരു ക്ലാസ് എടുത്തോണ്ടിരിക്കുക. ലോങ്ങസ്റ്റ് മെട്രോ കണക്ടിവിറ്റി ഉള്ളത് നമ്മുടെ Delhi യിലാട്ടാ. ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന മെട്രോ റെയിൽവേ ആണ് India യിലുള്ള, I mean Delhi യിലുള്ള ഈ ഒരു മെട്രോ. അത് സംഭവട്ടാ, നിങ്ങൾക്ക് അപമാനി അപമാനിക്കാം,
അത് നിങ്ങൾക്ക് അപമാനിക്കാം.
നിങ്ങൾക്ക് അപമാനിക്കാം.
ഞങ്ങക്ക് Delhi മെട്രോനെ പറ്റിയും Delhi നെ പറ്റിയും എപ്പോഴും അഭിമാനമുള്ളു.
കാരണം സൂപ്പറാട്ടാ ഇവിടുത്തെ ഈ ഒരു നെറ്റ്വർക്ക് നല്ല അടിപൊളിയാണ്. കാരണം ഇത്രയും അധികം ആൾക്കാർ ഈ മെട്രോ യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
യു കെയിലാണെങ്കിലും സ്റ്റേഷനിൽ പോയിട്ട് അരമണിക്കൂർ ഇരിക്കണം.
ആ
അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് is crap.
അങ്ങനെ നമ്മുടെ മെയിൻ സ്ഥലത്തി ഇവിടെയാണ് നമ്മൾ വരാൻ ഉദ്ദേശിച്ചിരുന്നതും. ഇതാണ് ഒരു ഇമോഷണൽ ആയിട്ടുള്ള സ്ഥലമാട്ടാ. ഞാൻ അത് ഞാൻ പറയണേക്കാളും നല്ലത് ഇവിടെ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്, ഇവര് പറഞ്ഞായിരിക്കും. അതൊക്കെ നടന്നുകൊണ്ട് പറയാം. യാ പറഞ്ഞോ.
നമുക്ക് ജി ജി ടി ബി നഗർ എന്ന് പറഞ്ഞാൽ ആൾക്കാരിപ്പോൾ Video കാണുമ്പോൾ തോന്നും എന്താ അത്ര പ്രത്യേകത എന്നൊക്കെ ചോ- തോന്നും. പക്ഷെ ആഹ് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ഞങ്ങൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി രണ്ട് മുതൽ, എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത് വരെ ഇവിടെ ഉണ്ടായിരുന്നു. ആഹ് ഇത് ഞങ്ങളുടെ വീട്, ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ ഏറ്റവും അടുത്തുള്ള മെട്രോ സ്റ്റേഷനാണ്. അപ്പം ഞങ്ങൾ സ്ഥിരം ട്രാവൽ ചെയ്തതൊക്കെ ഈ മെട്രോ സ്റ്റേഷൻ വഴിയാണ്. അപ്പോൾ ഈ പേരെന്നൊക്കെ പറയുമ്പോൾ കുറേ ഓർമ്മകൾ ഇങ്ങനെ ഇങ്ങനെ തികട്ടി വരികയെന്ന് ഒക്കെ പറയത്തില്ലേ.
ഉം.
കുറേ വർഷങ്ങൾ കടന്നു പോയിട്ടില്ല, പക്ഷെ എന്നാലും തിരിച്ചിവിടെ വരുമ്പോൾ എന്തോ ഒരു സന്തോഷം. ഞാൻ ഞാൻ പേഴ്സണലി ഫീൽ ചെയ്യുന്നത് നമ്മുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസും അതൊക്കെ പോയി തിരിച്ച് കാണാൻ പറ്റുന്ന അതൊരു അതൊരു ബ്ലെസ്സിങ് തന്നെയാണ്. ഇനിയിപ്പോൾ അറിയത്തില്ല, എപ്പോഴെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് Delhi യിലേക്കൊക്കെ വരാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ആഗ്രഹമില്ലാന്നില്ല, പക്ഷെ സാഹചര്യങ്ങളും അതൊക്കെ അതിന് അനുവദിക്കുമോ എന്ന് അറിയത്തില്ല. ഈ ഒരു പ്രാവശ്യം ഇങ്ങനെ വരാനും കാണാനൊക്കെ പറ്റിയത് തന്നെ ഭയങ്കര ഒരു കാര്യമാണ്. ഞങ്ങൾ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം, കാണിക്കാം. അതങ്ങനെ ഭയങ്കര പോഷായിട്ടുള്ള ഏരിയാസ് ഒന്നുമല്ല, പക്ഷേ it's always close to our heart. That's our small beginning. ഞങ്ങളിപ്പോൾ വലിയ സംഭവമായിരുന്നൊന്നുമല്ല, പക്ഷേ ഞങ്ങളുടെ റൂട്ട്സ് അവിടെ ആയിരുന്നു. സോ ആ സ്ഥലങ്ങളൊക്കെ കാണിക്കാം. ഇനി അവളോട് ചോദിക്കേ.
അഭിയേട്ടാ എന്നോട് ചോദിക്കരുത്, ഞാൻ കരഞ്ഞു പോകുന്നത്.
എത്രയോ പ്രാവശ്യം ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ട് ഒരു രാവിലെ ഏഴ് മണിക്ക് കോളേജിൽ പോകാനും, പിന്നെ സ്കൂളിലായിരുന്നപ്പോൾ ബസ് മിസ്സാവണേ, ബസ് വരില്ലേന്നായിരുന്നു മെട്രോ പോകാൻ വേണ്ടി.
അതെ,
ഉം.
കൊറേ നല്ല ഓർമ്മകളല്ലേ.
ആ.
എനിക്കും കുറെ നല്ല ഓർമ്മകളുണ്ട് കേട്ടോ അവിടെ. ഇവിടെ കല്യാണം കഴിഞ്ഞ പിന്നെ ഞാനും ഇവിടെ വരുന്നതും. പക്ഷെ ജി ടി ബി നഗറിൽ ഇങ്ങനെ കാണുന്നില്ലേ എന്നെ? ജി ടി ബി നഗറിൽ ഇങ്ങനെ കുറേ വട്ടം നടന്നിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. മെട്രോയിലാണ് കൂടുതൽ യാത്ര. അപ്പോൾ അതും this place is very close to my heart also. അപ്പോൾ യാ കാണിച്ചു തരാം ഞാൻ സ്ഥലം. ഒരു ക്വാർട്ടേഴ്സാണ് നമ്മൾ പോകുന്നത്. ഒരു ക്വാർട്ടേഴ്സിലായിരുന്നു പപ്പയും ഇവരെല്ലാവരും കൂടെ താമസിച്ചിരുന്നത്. പപ്പ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. പപ്പ ഇപ്പോൾ റിട്ടയർഡായി. അപ്പോൾ സോ ഞങ്ങൾ ആ സ്ഥലം കാണിച്ചു തരാം. അവിടെ കുറച്ച് ഗസ്റ്റുകൾ ഞങ്ങൾക്ക് വേണ്ടി കാത്തിക്കുന്നുണ്ടായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. രണ്ട് മൂന്ന് പേരുണ്ട് അവിടെ, കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ ഇന്നലെ ഇവിടെ വരാനും നോക്കി, പക്ഷെ ഇന്ന് ഇവര് തുറന്നിട്ടുണ്ട്. ഇന്നലെ ഇവര് ക്ലോസ്ഡ് ആയിരുന്നു സാമ്രാട്ട്. ആ
ആ കടകളും
ആ കടകളും ആ ചേട്ടന്മാരും ഒക്കെ ഉണ്ടല്ലോ കേട്ടോ ഇവിടെ. ഇതൊക്കെ ഇവിടുത്തെ സ്ട്രീറ്റ് കടകളാട്ടാ. ഇങ്ങനെ സ്ട്രീറ്റിലൊക്കെ വിൽക്കുന്ന ആൾക്കാരാണ്. ഇതൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടാവും. എന്താടാ കേട്ടാ
പല പല സീസണിൽ പല സാധനങ്ങളും വെച്ചോണ്ടാണ് അവര് വിൽക്കുന്നത്.
സമ്മറും വിന്ററും ഇതൊക്കെ ആയിട്ടല്ലേ
ഇതെങ്ങനെയുണ്ട്? ആവശ്യമുണ്ടോ?
വീട്ടിലോട്ട് അടക്കാൻ. വാച്ചിന്റെ സ്ട്രാപ്പ് ഒന്ന് നീളം കുറക്കണം. അപ്പൊ അതിനുവേണ്ടി ഞങ്ങളൊരു ഷോപ്പിലൂടെ, ചെറിയൊരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ കയറിയേക്കുവാ ഞങ്ങള്. എൻ്റെ വാച്ചിന് സ്ട്രാപ്പ് മാറ്റുന്നത് പണ്ടത്തെ വാച്ചുണ്ട്, അത് ഞാൻ മാറ്റത്തില്ല. ഇവിടെ ഈ വാച്ച് ഓർമ്മയുണ്ടടാ. ഈ വാച്ച് ഞാൻ കല്യാണം കഴിഞ്ഞ മുന്നേ തന്നതാ ഇവിടുന്ന്.
എന്റെ പൊന്റെ ഇതിനകത്തും സെല്ലിടുണ്ടടാ.
സെല്ല് ഇടേണ്ട വരുമോ? ഇടണം അല്ലേ?
തീർന്നു.
തീർന്നല്ലേ? നമ്മളങ്ങനെ നമ്മുടെ വാച്ചിന്റെ സ്ട്രാപ്പ് മാറ്റിട്ടോ. സൂപ്പറായില്ലേ? പച്ച കളർ സ്ട്രാപ്പ് ഇട്ടാ ഞാൻ. എന്നാ പാൽ പ്രദേശത്തിൽ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് പോവാ അല്ലേ? രണ്ടെണ്ണത്തിന്റെ സന്തോഷം കണ്ടില്ലേ? ഈ റിക്ഷയിൽ എങ്ങനെയാ പോയിരുന്നവര്. ഇതൊക്കെ ഇവിടെ ഇത് ഇതൊക്കെ ഇവിടെ ഗല്ലിയാന്ന് പറഞ്ഞേ.
ഇപ്പൊ യു കെ ഓ എനിക്ക് കാറ് പറ്റത്തില്ല, എന്തൊക്കെയാന്ന് ആലോചിച്ചൊക്കെ.
അല്ല ഇതുപോലത്തെ വണ്ടി യു അല്ല ഇതുപോലത്തെ ബാറ്ററി വണ്ടി യു കെയിൽ ഇറക്കിയെങ്കിൽ നല്ലതാ.
കുലി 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 നല്ലതാ.
ഞാനും ജീജും രജിത്തും കൂടെ
പോണ്ടിപ്രേഡ് പോണ്ടിപ്രേഡ് പോണ്ടിപ്രേഡ്.
നീ പോട്ട് നീ പോട്ട് കാർഡിഫ് കാർഡിഫ്. കാരണം ഈ മറ്റേ വീക്കെൻഡില് പോണം.
വീക്കെൻഡിൽ ലണ്ടൻ ട്രിപ്പ്,
ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത്.
മുകളിൽ പെട്ടിയൊക്കെ വെച്ച്.
ഇതാണ് ഈ റിക്ഷ എടുത്തേണ്ട. നല്ല രസമല്ലേ? ചില വണ്ടികളൊക്കെ ഭയങ്കര ലൈറ്റിംഗ് ഒക്കെ ഇട്ട് നല്ല രസം കാണാൻ. ഇവിടെ ഞാൻ പിടിക്കണം ഒരു ബാഗ്.
ഖാദിയാന്ന് തോന്നുന്നു, ഖാദി മാർക്കറ്റ്.
ഞങ്ങൾ മൂന്ന് പേർക്കും കൂടെ മുപ്പത് രൂപ അല്ലേ? നമുക്ക് മൂന്ന് പേർക്കും കൂടെ മുപ്പത് രൂപ ഇവിടെ വരെ വരാൻ. കുഞ്ഞൊരു കവല, അവരുടെ ക്വാർട്ടേഴ്സ് അതിന്റെ ഉള്ളാട്ടാ. നമ്മുടെ എടാ ക്വാർട്ടേഴ്സിന്റെ പേരെന്തായിരുന്നു?
M C D colony.
M C D colony എന്നായിരുന്നു ആ ക്വാർട്ടേഴ്സിന്റെ പേര്. ഇതവരെ വീടിന് തൊട്ടടുത്തുള്ള ഒരു A T M S B ഐയുടെ.
അതെന്താ പണി നടക്കുക?
കാർഡ് സൂക്ഷിക്കണേ, ഇപ്പുറത്തേക്ക് വെക്കടാ. ആ
എടുക്കാൻ പറ്റുന്നു.
കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങിട്ട് ഒരു പാൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ ഈ ഗ്രോസറി ഐറ്റംസ് ഒക്കെ നമ്മൾ മേടിക്കുക. കുഞ്ഞൊരു കടയായിരുന്നു, പിന്നെ അത് നല്ല വലിയ വലിയ കടയായി. പിന്നെ രണ്ട് നിലയൊക്കെ ആയി. പിന്നെ ആ കട നല്ല വലിയ കടയായി. അവരുടെ സന്തോഷം കാണണ രണ്ടെണ്ണം തന്നെ. എടാ കൂട്ടാ വാ, ഡോളിച്ചിനാണ്ടേ ഇവിടുന്ന് കിട്ടും പട്ടികള്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മളെന്തീ പട്ടിക്കുള്ള തീറ്റ മേടിക്കാൻ അവിടെ കയറിയിരിക്കുന്നതല്ലേ? കാണിച്ചു തരാം. ആ ക്രോസ് ചെയ്യാം.
കുറച്ചുകൂടെ
വണ്ടി നോക്കി ക്രോസ് ചെയ്യണം. ബാ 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 ബാ. ഈ ചേച്ചിനൊക്കെ ഓർമ്മയുണ്ടടാ? ചേച്ചി നിങ്ങൾ നോക്കണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലം.
ചെറുതായ പോലെ ഒന്നും
അല്ല, എനിക്ക് കുറച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ടാ കാര്യം. ഡോളിച്ചെടിയാ
അവിടെ ആയിരിക്കും, ബാക്ക് സൈഡിലായിരിക്കും.
അതല്ല, അവിടെ നമുക്ക് ആദ്യം വീടിന്റെ അടുത്ത് പോകാം.
എടാ, മതിലൊക്കെ പൊക്കി കിട്ടിയല്ലടാ. ലൈറ്റ് വെച്ചു.
വീടല്ലേ
നിങ്ങൾ ഷട്ടിൽ ഇവിടെ അല്ലേ കളിക്കുക? ഈ ഇതാ വീടായിരുന്നേ.
ഇവിടെ ഞങ്ങളുടെ മുരിങ്ങ ഇപ്പോഴും ഉണ്ട്. മുരിങ്ങ, കരിവേപ്പില.
ഉം
ആ മതിയോ? ദേ ഹിബിസ്കസ്.
ഹിബിസ്കസ്.
ദേ ആ ആന്റി ഏതാണ്ട്
ഞങ്ങളിത് ഇതോടെയൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് കടന്നു. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റ് ഈ ഗേറ്റ് നമ്മള് വെച്ചല്ലടാ പാപ്പ, അല്ലല്ലേ? എൻ്റെ അമ്മേ, പക്ഷെ അതിനുള്ളിൽ കയറാൻ പറ്റില്ല, വേറെ ആൾക്കാർ താമസിക്കണ്ട അവിടെ, കാരണം നമ്മളത് കയറുന്നില്ല. അപ്പൊ ഇവര് നൈബേഴ്സിനെ കണ്ടു, അപ്പൊ അങ്ങോട്ട് പോവാ.
ശിവാനിയുടെ വീട് കണ്ടോടാ?
രണ്ടെണ്ണം കരഞ്ഞ് പൊളിക്കുന്നു ഗൈസ്.
ശിവാനിക്ക് അയച്ചു കൊടുക്കാം.
രണ്ടെണ്ണം കരഞ്ഞ് കരഞ്ഞ് അയ്യേ.
ഈ Video ആകെ മാറില്ലടി സോഫിയ.
എന്ത് വലിയ വണ്ടിയാ ഉള്ളില്.
അത് ടാറ്റയുടെ വണ്ടിയാന്ന് തോന്നുന്നു.
സൂക്ഷിക്കണേ. ഹായ്. തോന്നുന്നുണ്ടായിരുന്നു.
ഇവിടെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഇല്ലടാ? ഇവനാണോ?
ഉം.
മനസ്സിലായില്ലേ അവനെ?
ഏയ്
ഇല്ല,
അവൻ തടി വെച്ചുവിടാ, പക്ഷേ
ആണോ വെച്ചു അവള് മൈൻഡില്ല.
പെണ്ണാ.
അവനെ മനസ്സിലായില്ല അല്ലേ?
ഒരു മിനിറ്റ്, നിക്കടി നിക്കടി, വിളിക്കടി.
അടുത്തത് നടന്നാലോ?
ഡോളിച്ചി,
ഇതാണ് ഡോളി.
ഡോൾച്ചി
ഡോളി,
അവിടെ ഒന്ന്
ഡോളിച്ചി,
ഹലോ ഡോളി.
അയ്യോ,
കുഞ്ഞി
അവൻ വണ്ണം വെച്ചുട്ടാ.
ആ ഒന്ന് വെച്ചിരിക്കുന്നു.
വാ.
ഓർമ്മയില്ലാന്ന് തോന്നുന്നു.
ഇവൻ പട്ടാളത്തിൽ ചേർന്ന.
ഡോളിച്ചി
ഇവന് വേണ്ടി ഞങ്ങള് ഫുഡ് വാങ്ങി.
പപ്പയുടെ ഫേവറേറ്റ് ആയിരുന്നു ഇത്.
നമ്മുടെ ഫേവറേറ്റ് പട്ടിയാ. എന്താണ് ചക്കരെ?
അത് വേറെ ആരോന്നാ വിചാരിച്ചു വന്നെ.
അതിനങ്ങനെ ഇത്ര ഓർമ്മ ഉണ്ടാവില്ലടി ചിലപ്പോ. എന്നിട്ട് ചിലപ്പോ കരയൂല. മണക്കണണ്ടാ
ഇല്ല, അവന് ഓർമ്മയൊന്നുമില്ല.
അത് വാലാട്ടുന്നുണ്ടല്ലേ
അങ്ങനെ നല്ലൊരു ഓർമ്മയല്ല അവനെ.
അവളത്.
അവള്
അവൾക്ക് കൊടുക്കടി.
നല്ല
അല്ല, I mean
എന്നാ
ഇല്ല, ആദ്യം സ്നേഹിക്കട്ടെ.
ആദ്യം സ്നേഹിക്കട്ടെ. ഇത്
ഷേക്ക് ഹാൻഡ്. ദേ വന്നേ കുഞ്ഞി, ജൂലിയന്റെ അനീതി അടുത്ത സെറ്റിലുണ്ടായിരുന്നു.
ഇതാരാ? ഇത് കുഞ്ഞിയാ ആണോ?
ഇത് ടീക്കൊക്കെ ആരോ പൊളിച്ചേക്കണം, ആരും നോക്കണ്ടപ്പോ.
ഇവരൊക്കെ മാസം മാസം മറ്റേ ഇത് എടുക്കൂലടാ, വാക്സിനേഷൻ ഒക്കെ എടുക്കും ഇവർക്ക്.
ആ വാക്സിനേഷൻ ഒക്കെ ഇവിടെ വന്നെടുക്കും. പട്ടാളത്തിലാരാ ചെറുത്തിയത്? പട്ടാളം കൊടുക്കടി. എന്നാ
ഹലോ,
എന്നാ
നിന്നെ കാണാനാ വന്നാ ഞങ്ങള്.
നീ കൊടുക്കടി.
ജൂലിയറ്റ് എവിടെയാന്ന് അറിയോ? ജൂലിയറ്റ് നാട്ടിലുണ്ട്,
ഉം
ജൂലിയറ്റ് നാട്ടിലാട്ടാ.
അറിയോ?
നിന്റെ മോള്
നാട്ടിലാ.
ജൂലിയറ്റിന്റെ അമ്മയത്.
ഇത് ജൂലിയന്റെ അനീതി.
അടുത്ത വകയല്ലേ.
ഈ ആന്റിനെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
ഇത് അന്നമ്മാൻറ്റി എന്ന് പറഞ്ഞൊരു ആന്റിയുടെ, അന്നമ്മാൻറ്റി എന്ന് പറഞ്ഞൊരു ആന്റിയുടെ വീടാട്ടത്. എടാ പട്ടിയുണ്ടോ നോക്കട്ടാ.
ഭയങ്കര ഇഷ്ടമാ സോഫിയ എന്ന് പറഞ്ഞ.
എടാ കള്ള, എന്താ എന്താ എന്താ
അയ്യോ വേണ്ട ആന്റി, അയ്യോ അതൊന്നും വേണ്ട ആന്റി.
അയ്യോ അന്നമ്മാൻറ്റി.
ആന്റി
ചിക്കനും ഉണ്ട്.
എടാ
അതൊന്നും
ഇത് കോളനിയുടെ ഉള്ളിലത്തെ ഒരു ചെറിയൊരു കട കേട്ടോ. എന്ത് എന്തെങ്കിലും വേടാ, പെട്ടെന്ന് വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോ ഇവര് ഓടി വന്ന് മേടിക്കുന്ന ഒരു കടയത്. അങ്ങനെ ഞങ്ങള് ഒരു അങ്കിളെ കാണാൻ മീറ്റ് ചെയ്യാൻ പോവാ. ഇത് ഗാന്ധി ആശ്രമാണ്.
കസ്തൂർബ ഗാന്ധിയുടെ അല്ലേ? എന്തായിരുന്നു പേര്? ഞാൻ മറന്നുപോയി.
ഞങ്ങളാ ഇവിടെ എവിടെയാ ഞങ്ങൾ താമസിച്ചത്?
ഇതിനകത്തല്ലേ
എവിടെയാ? അതിനകത്തായിരിക്കും. ഞങ്ങളൊരു വട്ടം ഇവിടെ താമസിച്ചിട്ടുണ്ട് വന്നിട്ട്.
അന്നിവിടെ ഹോം സ്റ്റേ ആയിരുന്നു ഇവിടെ.
ഹോം സ്റ്റേ ആയിരുന്നു. പപ്പയും മമ്മിയും ഉണ്ടായിരുന്നു അന്ന്. പെട്ടെന്ന് നമ്മളങ്ങനെ പ്ലാൻഡ് അല്ലായിരുന്നു വരവൊന്നും, അങ്ങനെ വന്ന് താമസിച്ച. നന്നായിരുന്നു, നല്ല സ്പേഷ്യസ് ഉള്ളൊക്കെ. എടാ ഇവിടുന്ന് കുറച്ചില്ലേ നടക്കാൻ?
അതെ കുറച്ചുണ്ട്.
ഇവിടെ ഇവിടുത്തെ ആൾക്കാർക്ക് മോർണിംഗ് വാക്കും ഈവനിങ് വാക്കിനൊക്കെ വരുന്ന സ്ഥലമാണ്. ഈ വഴിയാന്ന് തോന്നുന്നു അല്ലേ?
ഈ വഴി അടുത്താ ഉറപ്പാ.
ഈ ഈ വഴിയല്ലാന്ന് തോന്നുന്നു കേട്ടാ. ഇതല്ല വഴി.
വാ, ഈ വഴി ഞങ്ങളെപ്പോഴും പോകും.
രണ്ടെണ്ണം നടക്കാം, അതൊക്കെ മടക്കും ജി പി എസ് ഓൺ ആക്കിയിട്ട്.
അല്ല, ഇത് ഇത്രയും ഇങ്ങനത്തെ സ്ഥലത്ത് ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് ഇതിന് അല്ലേ?
ഉം
ഇത്തിരി കൂടി നല്ല ഡെവലപ്ഡ് ആക്കി.
അതെ, ഒന്ന് പാർക്കൊക്കെ, ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്കും.
ഈ ടൗൺ ആ ഈ പ്ലാന്റ് ഒക്കെ ഒരു നന്നായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്തു.
അതെ.
അതെല്ലാവരും കൂടി
എടാ ആ മരം വീണ് കിടക്ക നോക്കി, ഒരു മര മരം വീണ് കിടക്കണം കേട്ടോ അപ്പുറത്ത്. അപ്പൊ ആ വീട്ടുകാരെങ്ങനെ ഇപ്പുറത്തേക്ക് വരാ?
ആ വണ്ടി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വല്ലതും സ്ഥലമുണ്ടോ?
ഓ, ഇവിടെ താമസിക്കുന്ന ലൂയി അങ്കിളും മോളി ആൻറ്റിയുമാണ്.
ബോബനും മോളും
ഇവിടെ ആൻറ്റി എന്ന് പറഞ്ഞാൽ കേക്കൊക്കെ ഉണ്ടാക്കും ക്രിസ്മസിനൊക്കെ. ഞങ്ങള് ആരുണ്ടാക്കണേ?
ആന്റി അല്ല കേക്ക് ഉണ്ടാക്കുക, അവര് കേക്ക് ഉണ്ടാക്കിനെ.
ഉണ്ടാക്കിക്കണാണോ ആൻറ്റി?
ആ മറ്റേ വഴി
ആ ഉണ്ടാക്കി ഉണ്ടാക്കിക്കണ ആൻറ്റി. നല്ല ടേസ്റ്റാ ആ കേക്കൊക്കെ കഴിക്കാൻ.
ഇതല്ലേ?
ഞങ്ങൾ കുറേ വട്ടം വന്നിട്ട് കഴിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ കാണേണ്ട ആൾക്കാരെല്ലാം കണ്ടു. ഇനി ഒരു ഫാമിലി കൂടി കാണാനുണ്ട്. ഞാൻ Video അവരെ വീടിന്റെ ഉള്ളിലൊന്നും പോയി എടുക്കാത്തതുകൊണ്ടാട്ടോ അവരെ കാണിക്കാത്തത്. ഞാൻ പറയുന്ന ഫോട്ടോ വരെ കാണിക്കാം, ഫോട്ടോയിൽ അവരെ കാണാം.
എല്ലാവരും ഫോട്ടോസ് ഇടണം.
യാ, അപ്പൊ ഇനി ഒരു ഫാമിലി കൂടി നമുക്ക് കാണാനുണ്ട്. അത് കുറച്ച് ദൂരെയാണ്. അപ്പൊ അതിന് മുന്നേ കമലാനഗർ വീണ്ടും പോകണം, കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കാനുണ്ട്. അതായത് എത്ര രാത്രിയായാലും ആ വീട്ടിൽ ഒന്ന് പോയിട്ട് വേണം തിരിച്ച് റൂമിൽ പോവാൻ, അല്ലേ?
അതെ.
ഇതാണ് ഇവിടുത്തെ പാൽ ബ്രദേഴ്സ്. ഇവിടെ നിന്നാണ് ഇവരുടെ സാധനങ്ങളൊക്കെ വന്ന് മേടിക്കാറ്. എനിക്ക് വയ്യ, ഞാൻ പിന്നാലെ ഈ ക്യാമറ പിടിച്ച് നടക്കവരടാ.
മമ്മി എന്താ പറഞ്ഞ ഇട്ട പോലെ ഉണ്ട്.
അത് മറന്നു പോകും ചിലപ്പോ.
നമുക്ക് അങ്ങനെ ആക്ട് ചെയ്യാൻ Video ഉണ്ട്. മമ്മി വേറെ എന്തൊക്കെ പറഞ്ഞേ?
ആ ലിസ്റ്റ് ഞാൻ
മമ്മി എന്താ പറഞ്ഞേ?
ലിസ്റ്റ്
മറന്നുപോയി.
ലിസ്റ്റ് പറഞ്ഞോ?
വേറെന്തൊക്കെയാ? ജീരകം, ജീരകം, കലോഞ്ചി.
നിന്നോട് പറഞ്ഞല്ലേ ഓർത്ത് വെക്കാൻ.
ഇത് വെറുതെ അഭിനയിക്കട്ടെ മമ്മി, മമ്മി ഒന്നും കാര്യമാക്കണ്ട.
പ്രീമിയം സ്റ്റുഡിയോ ഉണ്ടോ അത്?
ദേ ഇതുണ്ട്.
അത് ടാറ്റാ പ്രീമിയം.
എന്ത് നല്ല മണ അതിനുള്ളിൽ.
ഹെയർ ക്ലിപ്പ് വാങ്ങിച്ചില്ല, അത് കമലാനഗറിന് ഓർമ്മിപ്പിക്കണടി.
സ്റ്റുഡിയോന്ന് ടീഷർട്ട് മേടിക്കണ്ട കൂട്ടാ?
ആമ്പാപ്പട് വാങ്ങി. പിന്നെ ആദ്യം സ്റ്റുഡിയോയിലൊക്കെ പോണേ.
എനിക്ക് മേടിക്കില്ലേ?
പിന്നെ വീട്ടിലിടണ്ടേ?
എന്നാ
അല്ലെങ്കിൽ ബ്ലൗസ് ഇട്ടോണ്ട് നടക്കണത്.
അറിയാനാ കൂട്ടാ മതി.
എന്റെ ബ്ലൗസ്,
ബ്ലൗസ് കൂട്ടിന് ബ്ലൗസ് ഉണ്ടോ? അതിനെ ഉണ്ടേ.
എന്റെ ബ്ലൗസ് ഉണ്ട്,
എനിക്കുണ്ടോ?
ആ ഇവളുടെ ബ്ലൗസുകളെല്ലാം.
പല ടോപ്പ്.
ഒരാള് വെയിൻ സ്കെയിൽ തപ്പി റിലയൻസിന്റെ ഡിജിറ്റൽ കയറി പോയേക്കാ. ഇപ്പൊ ചമ്മി പറഞ്ഞ കാണാം. ആ വാ വാ വാ, ആ വന്നോ, കിട്ടിയാ?